ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ ജില്ലാ ദ്വൈവാർഷിക ജനറൽ ബോഡി യോഗം ജനുവരി 2-ന് നടക്കും. മലപ്പുറം MSM ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് യോഗം ഒരുക്കുക. സൗത്ത് ഇന്ത്യ ഫെഡറേഷൻ അധ്യക്ഷൻ അയ്യപ്പൻ നായർ യോഗം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ അധ്യക്ഷൻ അബു ആനങ്ങാടൻ അധ്യക്ഷനാകും. സംസ്ഥാന നേതാക്കളായ ബിനു മഞ്ഞളി, വത്സൻ മേനോൻ, മറ്റ് മേഖലാ നേതാക്കൾ, ഇതര ജില്ലാ നേതാക്കൾ, മലപ്പുറം ജില്ലാ നേതാക്കൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കും. കമ്പനികൾ നൽകി വരുന്ന ലാഭവിഹിതത്തിൽ കാലാനുസൃതമായി വർധനവ് വരുത്താൻ കമ്പനികൾ തയ്യാറാവണമെന്ന് അസോസിയേഷൻ ആവശ്യപ്പെട്ടു.
1976-ൽ തൃശ്ശൂരിൽ വെച്ച് മൺമറഞ്ഞുപോയ ശ്രീ പ്രേം നസീറിന്റെ കരങ്ങളാൽ ഭദ്രദീപം കൂടി തെളിയിച്ച് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ പ്രസ്ഥാനം ഇന്ന് കേരളത്തിലെ 5000-ത്തിൽ പരം മെമ്പർമാരുള്ള ഒരു സംഘടനയായി മാറി. ആ സംഘടനയുടെ മലപ്പുറം ജില്ലയിൽ ഇന്ന് 10 യൂണിറ്റുകളിലായി 500-ലധികം വിതരണ വ്യാപാരികളുടെ ഒരു സംഘടനയാണ്. വിതരണക്കാരുടെ ന്യായമായ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതോടൊപ്പം രാജ്യത്തിന് GST ഇനത്തിൽ മദ്യവും ഡീസൽ, പെട്രോൾ, ലോട്ടറി ഇതിന് ശേഷം ഏറ്റവും കൂടുതൽ GST ഇനത്തിൽ വരുമാനം ഈ വിഭാഗത്തിൽ നിന്നാണ് സർക്കാരിന് ലഭിച്ചുകൊണ്ട്. ഈ പ്രസ്ഥാനത്തിന് സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു സംഘടന കൂടിയാണ് നമ്മുടെ ഈ സംഘടന.
ജില്ലാ അധ്യക്ഷൻ അബു ആനങ്ങാടൻ, ജനറൽ സെക്രട്ടറി റഷീദ് തയ്യൽ, ട്രഷറർ മൊയ്തീൻകുട്ടി, നോർത്ത് സോൺ കൺവീനർ അനിൽകുമാർ, അയ്യൂബ് വലിയാടൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.